LDFന്റെ വിജയം സുനിശ്ചിതമെന്ന് UR Pradeep. വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ചേലക്കരയിൽ വോട്ടാകുമെന്ന് K Radhakrishnan MP. സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തിന് വിരുദ്ധമായ വികാരമുണ്ടാകുമെന്ന് കരുതുന്നില്ലെന്ന് സംവിധായകൻ ലാൽ ജോസും വ്യക്തമാക്കി.
ചേലക്കരയിലെ LDF സ്ഥാനാർത്ഥി UR Pradeep polling ആരംഭിച്ചപ്പോൾ തന്നെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി. കൊണ്ടയൂർ വിദ്യാസാഗർ ഗുരുകുലം സ്കൂളിലെ ബൂത്ത് നമ്പർ 25-ലാണ് UR Pradeep കുടുംബസമേതം വോട്ട് രേഖപ്പെടുത്തിയത്. LDFന്റെ വിജയം സുനിശ്ചിതമെന്നും UR Pradeep പറഞ്ഞു.
വളരെ കൃത്യമായി പറഞ്ഞാണ് ഞങ്ങൾ വോട്ട് പിടിച്ചിട്ടുള്ളത്. മറ്റത് എങ്ങനെയാണ് അപ്പുറത്തുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾ നടത്തുന്നത് എന്നൊന്നും ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല. ഞങ്ങൾ നടത്തിയ സത്യസന്ധമായ പ്രവർത്തനം നാടിന് മുമ്പിൽ വെച്ച് ആണ് അഭ്യർത്ഥിക്കുന്നത്. അത് ജനം നല്ലപോലെ വിലയിരുത്തി തരും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ഈ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും അന്ന് MLA ആയി എനിക്ക് അവസരം തന്നപ്പോൾ ഞാൻ പരമാവധി അത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് ഈ നാടിന് വേണ്ടിയിട്ട്. അത് ജനം നല്ലപോലെ പ്രിയപ്പെട്ട വോട്ടർമാർ ചിന്തിക്കും, ചിന്തിച്ച് വോട്ട് ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
എങ്കിലും ഒരു ഭൂരിപക്ഷം പറയാറായിട്ടുണ്ടോ?
കഴിഞ്ഞ ദിവസത്തെ പ്രചരണത്തിലേക്കൊരു
നല്ല ഭൂരിപക്ഷം തന്നെയാണ് പറയാറുള്ളൂ.
പ്രചരണക്കാലം എല്ലായിടത്തും ഓടിയെത്താനായി.
പരമാവധി എല്ലാ ബൂത്തുകളിലും എത്തി, പരമാവധി വ്യക്തികളെ കാണാൻ പറ്റി, അറിയപ്പെടുന്ന വ്യക്തികളെല്ലാം കാണാൻ പറ്റി. ഇനിയും ധാരാളം ഉണ്ട്. എന്നാലും ആ ചെല്ലുന്ന സമയം അവരുടെ തിരക്കുമായി ബന്ധപ്പെട്ട് അവിടെ ഇല്ലാത്തതുകൊണ്ട് പലരെയും കാണാൻ പറ്റില്ല. അപ്പോൾ അത്രയും കാണാൻ പറ്റാത്തവർ ഫോണിൽ കൂടെ ബന്ധപ്പെട്ട് വോട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
K Radhakrishnan MP Thonniyurkara AUP സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. ചേലക്കരയിൽ LDF മികച്ച വിജയം നേടുമെന്ന് K Radhakrishnan പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ചേലക്കരയിൽ വോട്ടായി മാറുമെന്ന് K Radhakrishnan പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ വിജയമുണ്ടാക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ നൽകുന്ന വോട്ടെടുപ്പാണിപ്പോൾ നടന്നു വരുന്നത്. തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു മാസക്കാലം നടത്തിയ പ്രവർത്തനത്തിന് ഏറെ ബലമുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ കേരളത്തിൻ്റെ കഴിഞ്ഞ 8.5 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ നല്ലപോലെ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് എല്ലാ സ്ഥലത്തും കണ്ടത്.
ഒറ്റപ്പാലത്ത് നിന്നും ചേലക്കരയിലേക്ക് താമസം മാറിയ സംവിധായകൻ ലാൽ ജോസ് മണ്ഡലത്തിലെ കന്നി വോട്ട് രേഖപ്പെടുത്തി. സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തിന് വിരുദ്ധമായ വികാരം ഉണ്ടെന്ന് കരുതുന്നില്ലെന്നും ലാൽ ജോസ് പറഞ്ഞു. UR പ്രദീപിനെ വർഷങ്ങളായി നേരിട്ട് അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു.
ആദ്യമായിട്ടായി താമസം മാറിയ ശേഷം മണ്ഡലത്തിലെ ആദ്യത്തെ വോട്ട്.
ആ, ആദ്യത്തെ വോട്ട്, ആദ്യത്തെ.
കൃത്യമായി പൊളിറ്റിക്സ് ഒക്കെ ഇപ്പോഴും നിരീക്ഷിക്കുകയും അങ്ങനെയൊക്കെ തന്നെയാണോ?
അങ്ങനെയൊക്കെ തന്നെയാണ്, അങ്ങനെയല്ലേ വേണ്ടത്.
ഇത് രാഷ്ട്രീയത്തിന് വെളിയിലുള്ള സാംസ്കാരിക മേഖലയിലെ ഏക VIP എന്ന് വേണമെങ്കിൽ പറയാം ഈ മണ്ഡലത്തിൽ.
രാഷ്ട്രീയമൊക്കെ ശരിക്കും നിരീക്ഷിക്കുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇത്രയും പ്രാധാന്യം തന്നത്.
അല്ല, അത് മാത്രമല്ല, ഇവിടെ ഈ പ്രായത്തിലൊരു കന്നി വോട്ടറാവാൻ പറ്റുക എന്ന് പറയുന്നത്.
ഈ ചേലക്കര.
പ്രദീപിനെയൊക്കെ എനിക്ക് അറിയുന്നതാണ്, നേരിട്ട് അറിയുന്ന ആളാണ്.
കേരളത്തിലൊരു ഭരണവിരുദ്ധ വികാരമുണ്ടോ?
അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പം തുടർച്ചയായിട്ട് ഭരിക്കുമ്പോൾ പരാതികൾ കൂടും, കൂടുതൽ കാലം നിൽക്കുമ്പോൾ കൂടുതൽ പരാതികളുണ്ടാവും. ആര് ഭരിച്ചാലും എല്ലാ കാലത്തും എപ്പോഴും ഒരു പരാതിയുമില്ലാതെ ആർക്കെങ്കിലും ഭരിക്കാൻ പറ്റുമോ? എനിക്കറിഞ്ഞൂടാ.
News desk, Kairali News.